ഞാനാണ് കേടാണ്. നമ്മൾ ഇന്ന് വന്നത് എന്ന് പറഞ്ഞാല് കാരന്തൂർ ഈ കട. കട എന്ന് പറയുമ്പോ പേരൊന്നുമില്ല, ഇവിടെ പോലത്തെ മീൻകറി. പഴംപൊരിക്ക് ബീഫ് എന്ന് പറയുമ്പോൾ കായപ്പത്തിന് മീൻകറി അത് കിട്ടണമെന്നുണ്ട്, ഇവിടെ വന്നാ മതി. അപ്പൊ പോയിട്ട് എന്താ കള്ളെന്ന് നോക്കാം. ബാ ഗൈസ്.
അതെ, ഈ കാണുന്നതാണ് സദാനന്ദേട്ടന്റെ ചായക്കട. ഈ ചായക്കടയിൽ വന്നാലെന്ന് പറഞ്ഞാൽ പഴയ ഒരു വൈബ് ആസ്വദിച്ച് ഭക്ഷണം കഴിക്കാം. പഴമയുടെ ഒരു പ്രതീകമാണ് സദാനന്ദേട്ടന്റെ ചായക്കട. കപ്പയിലേക്ക് മീൻകറി വെച്ച് കഴിക്കാൻ നോക്കിയപ്പോൾ നമ്മുടെ വിജയേട്ടൻ, അതെ സിനിമാ നടൻ കാരന്തൂർ വിജയേട്ടൻ പറഞ്ഞ്,
ഇവിടെ പുഴയിൽ നല്ല മീൻകറിയാണ്, കായപ്പം, ആ പരിപ്പുവട, പഴംപൊരി ഇതൊക്കെ വളരെ പ്രസിദ്ധമാണ്.
ആ ആ കായപ്പം, ആ ഓക്കെ.
രാവിലെ വന്നാൽ നിങ്ങൾക്ക് അഞ്ചര മണി തൊട്ട് ഉപ്പുമാവ്, ഉപ്പുമാവും ചായയും കിട്ടും.
ആ
അങ്ങനെ ഒരുപാട് കടികളൊക്കെയുള്ള സദാനന്ദേട്ടന്റെ ചായപ്പീടിക.
കായപ്പം നമ്മള് ചായക്ക് വൈകുന്നേരം അല്ലെ രാവിലെ ഒക്കെ കൂട്ടുക. നമുക്ക് ഇത് മീൻകറി കൂട്ടിയിട്ട് ഇത് കൂട്ടാ കഴിക്കാന്നാ പറയുന്നത്.
അങ്ങനെ ഞാനത് കഴിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, വെറൈറ്റി കോമ്പിനേഷൻ ആട്ടോ.
അല്ലേ മീൻകറി ഇത് എങ്ങനെയുണ്ട്? കായപ്പം സൂപ്പറാ. പൂളക്കറി എങ്ങനെയുണ്ട്? എല്ലാം അടിപൊളിയാന്ന് പറയും. അപ്പൊ അത്രേ ഉള്ളൂ. എങ്ങനെ ഉണ്ടായാലും ഫുഡ് ഉഷാറാണെന്ന് നിയാസ് പറഞ്ഞു. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. Bye guys.